കർണാടകയിലെ വോട്ട് ക്രമക്കേടിന്റെ കൂടുതൽ തെളിവുകൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നു. രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയ ബംഗളൂരു സെൻട്രൽ മണ്ഡലത്തിന് സമാനമായ ക്രമക്കേട് ബംഗളൂരു നോർത്ത് മണ്ഡലത്തിലും റിപ്പോർട്ടർ കണ്ടെത്തി. KR പുര മണ്ഡലത്തിലെ ഇസ്ലാംപൂരിലെ ഒരു കെട്ടിടത്തിൽ 355 വോട്ടുകളാണ് വോട്ടർ പട്ടികയിലുള്ളത്.
KR പുര മണ്ഡലത്തിലെ ഇസ്ലാംപുരയിലെ ഈ കെട്ടിടത്തിൽ 355 വോട്ടുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇലക്ഷൻ കമ്മീഷൻ കണ്ടുകെട്ടിയ കാറിൽ നിന്ന് 355 ID കാർഡുകൾ പിടിച്ചെടുത്തിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി DK Mohan ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്.
Once when we were watching, we were able to catch one car where BJP material was there. Along with it, 355 voter ID cards were there.
Voter പട്ടികയിലെ തട്ടിപ്പിനെതിരെ നേരത്തെ തന്നെ പരാതി ഉയർന്നിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും നടപടി ഉണ്ടായില്ല. കെട്ടിടത്തിന്റെ ഉടമസ്ഥൻ BJP പ്രവർത്തകനാണ്.
ഒരു ബിൽഡിങ്ങിനകത്ത് 355 ഫേക്ക് വോട്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതിന് FIR ഏത് ലെവലുണ്ടെന്ന് അറിയത്തില്ല നമുക്ക്. സോ പുള്ളി the main culprit is absconding.
ഇത്തരം ക്രമക്കേടുകൾ സംബന്ധിച്ച് പരാതി ഉയർന്നിട്ടും ഇലക്ഷൻ കമ്മീഷൻ ഒരു നടപടിയും സ്വീകരിച്ചില്ല. രാഹുൽ ഗാന്ധി പുറത്തുവിട്ട ക്രമക്കേടുകൾക്ക് സമാനമായ സംഭവങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ ശ്രദ്ധയിലുണ്ടായിരുന്നുവെന്നതിന്റെ ഉദാഹരണം കൂടിയാണ് KR പുരയിലെ കേസ്. വീഡിയോ ജേർണലിസ്റ്റ് അനിൽ കണ്ണനൊപ്പം VS Ranjith, reporter, Bengaluru.